ഹായ് ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ നമ്മുടെ ആരോഗ്യം നന്നായിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത് എന്നതിനെക്കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോണത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആർത്തവം, ഗർഭധാരണം, പ്രസവം, മാതൃത്വം, ആർത്തവ വിരാമം, ഇങ്ങനെ എത്ര ശാരീരിക മാറ്റങ്ങളിലൂടെയാണ് നമ്മൾ സ്ത്രീകൾ കടന്നു പോണതല്ലേ. എന്നിട്ടും ഭക്ഷണകാര്യത്തിൽ നമുക്ക് തീരെ ശ്രദ്ധയില്ല എന്നുള്ളതാണ് സത്യം. ജനനം മുതൽ തന്നെ പെൺകുട്ടികളുടെ ഭക്ഷണകാര്യത്തിൽ പ്രത്യേക പരിഗണന ആവശ്യമാണ്. സ്ത്രീകളുടെ ഭക്ഷണത്തിൽ നിർബന്ധമായും ഉൾപ്പെടുത്തേണ്ടത് എന്തെല്ലാമെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഒന്ന്, തവിട് കളയാത്ത അരിയാണ്. ദിവസവും ഒരു കപ്പ് കുത്തരി ശീലമാക്കാം. ശരീരത്തിലേക്ക് ആവശ്യമായ നാരുകൾ അതിൽ നിന്നും ധാരാളം കിട്ടും. ഇതോടൊപ്പം മാഗ്നീഷ്യം, വിറ്റാമിൻ ബി, ഫോസ്ഫറസ് എന്നിവയും കിട്ടുന്നതാണ്. ഇത് രക്തത്തിലുള്ള LDL cholesterol കുറയ്ക്കാനും HDL കൂട്ടാനും നമ്മളെ സഹായിക്കും കേട്ടോ. ഇതിൽ മുടിയുടെയും പേശികളുടെയും ആരോഗ്യത്തിനും തവിട് കളയാത്ത അരി വളരെ നല്ലതാണ്. രണ്ടാമത്തത് മുളപ്പിച്ച ചെറുപയറാണ്. ചെറുപയറിൽ കലോറി തീരെ കുറവാണ്, എന്നാലും ആവശ്യമായ എല്ലാ പോഷകങ്ങളും ഉണ്ട് കേട്ടോ. പ്രായമാകുന്തോറും സ്ത്രീകളിൽ കണ്ടുവരുന്ന അസുഖമാണ് അസ്ഥിക്ഷയം. അതിനൊരു പരിഹാരമാണ് മുളപ്പിച്ച ചെറുപയർ. ചെറുപയറിൽ അടങ്ങിയിട്ടുള്ള കാൽസ്യം അസ്ഥികളെ ബലപ്പെടുത്തും. കൊളസ്ട്രോൾ കുറയ്ക്കാനും മുളപ്പിച്ച ചെറുപയർ വളരെ നല്ലതാണ്. പ്രമേഹമുള്ളവർക്കും ഇത് വളരെ നല്ലതാട്ടോ. മൂന്നാമത്തതാണ് നമ്മുടെ ഇലക്കറികൾ. ഇലക്കറികൾ പോഷകങ്ങളുടെ കലവറയായ ഇലക്കറികൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ദിവസവും ഉൾപ്പെടുത്തി നോക്കൂ. അത് നിങ്ങളുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ ഇലക്കറികൾ നല്ലതാണ്. കാഴ്ചശക്തി കൂട്ടാനും നമ്മളെ സഹായിക്കും. ശരീരത്തിലെ രക്തക്കുറവ് പരിഹരിക്കും. ഇതിലടങ്ങിയിട്ടുള്ള ഇരുമ്പും ഫോളിക് ആസിഡും ശരീരത്തിലെ വിളർച്ച മാറ്റും. ഗർഭിണികളും പാലൂട്ടുന്ന അമ്മമാരും ഇലക്കറികൾ ധാരാളം കഴിക്കണം. നമ്മുടെ മുരിങ്ങയില, ചീര, മത്തൻ്റെ ഇല, പയറ്, അങ്ങനെ പയറിൻ്റെ ഇല, അങ്ങനെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഏത് ഇലയും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നാലാമത്തതാണ് ക്യാരറ്റ്. പ്രകൃതിയുടെ വിറ്റാമിൻ ഗുളിക എന്ന് തന്നെ പറയാം കേട്ടോ ക്യാരറ്റിനെ. ദിവസവും 2 ഗ്ലാസ് ക്യാരറ്റ് ജ്യൂസ് കഴിച്ചാൽ പ്രതിരോധ ശക്തി 70% കൂടുമെന്നാണ് പറയണത്. ചർമ്മത്തിൻ്റെയും കരളിൻ്റെയും ആരോഗ്യത്തിനും ക്യാരറ്റ് വളരെ നല്ലതാണ്. ചെറിയൊരു ക്യാരറ്റിൽ നിന്നും ഒരു ദിവസത്തേക്ക് ആവശ്യമുള്ള വിറ്റാമിൻ എ കിട്ടും. ആർത്തവം, രക്തസ്രാവം എന്നിവ ക്രമീകരിക്കുവാനും ക്യാരറ്റ് നമ്മളെ സഹായിക്കും. ക്യാരറ്റ് മുഴുവനായി വേവിച്ചുടച്ച് കറികളിൽ ചേർത്തും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ.
പിന്നെ ഉള്ളതാണ് അഞ്ചാമത്തത് മത്തി. കുറഞ്ഞ ചിലവിൽ എളുപ്പം ദഹിക്കുന്ന പ്രോട്ടീന് ഇതിലുണ്ട്. ഇതിലെ ഒമേഗ-3 ഫാറ്റി ആസിഡ് ഹൃദയാരോഗ്യത്തിന് വളരെ നല്ലതാണ്. BP കുറയ്ക്കാനും ഇത് സഹായിക്കും. മത്തിയിൽ അടങ്ങിയിരിക്കുന്ന കാൽസ്യം, വിറ്റാമിൻ ഡി എന്നിവ അസ്ഥികളുടെ ആരോഗ്യം സംരക്ഷിക്കും കേട്ടോ. പിന്നെ ഉള്ളതാണ് നെല്ലിക്ക. ഓറഞ്ചിലുള്ളതിനേക്കാൾ 20 ഇരട്ടി വിറ്റാമിൻ സി ആണ് ഈ നെല്ലിക്കയിലുള്ളത് കേട്ടോ. വാതം, പിത്തം, കഫം എന്നിവയെ പ്രതിരോധിക്കാൻ നെല്ലിക്ക നല്ലതാണ്. കാഴ്ച പ്രശ്നങ്ങൾ, ദഹനക്കുറവ്, അസിഡിറ്റി, അൾസർ, കരൾ രോഗങ്ങൾ, പ്രമേഹം എന്നിവയ്ക്കും നെല്ലിക്ക വളരെ നല്ലൊരു ഔഷധമാണ് കേട്ടോ. പിന്നെ ഉള്ളതാണ് മോര്. ഇത് ദാഹവും ക്ഷീണവും വിശപ്പും അകറ്റും. കാൽസ്യം ധാരാളമുള്ളതിനാൽ 30 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ മോര് ഭക്ഷണത്തിൽ തീർച്ചയായും ദിവസവും ഉൾപ്പെടുത്തണം. അസിഡിറ്റി, ചുമ, ശ്വാസകോശ രോഗങ്ങൾ എന്നിവ ഉള്ളപ്പോഴും മോര് നമുക്ക് കഴിക്കണതിൽ ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. അപ്പോൾ ഈ ഭക്ഷണ കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ സ്ത്രീകളുടെ ആരോഗ്യം വളരെ മെച്ചപ്പെട്ടിരിക്കും. അപ്പോൾ എല്ലാവരും ഇതിൽ പറഞ്ഞതുപോലെ നല്ല ഭക്ഷണങ്ങൾ കഴിക്കാൻ നോക്കുക, ആരോഗ്യത്തോടുകൂടി ഇരിക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ മറക്കണ്ട, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ ഇനിയും വരാം കേട്ടോ. അതുവരേക്കും ബായ്.